നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് എത്തിപ്പെട്ടാൽ മതി, രക്ഷപ്പെടാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഇറ്റലിയിലെ വിസിറ്റിംഗ് വിസയുടെ കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും രക്ഷപ്പെട്ടല്ലോ, ഒരു ഓഫർ ലെറ്ററിന്റെ ആവശ്യമില്ല, ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കണ്ട, ആ കൂടി ആവശ്യം നമുക്കൊരു വിസയാണ്. വിസയുടെ കാര്യമാണെങ്കിൽ അത് ഏജൻസിക്കാർ നോക്കിക്കോളും. ആ സമയത്ത് ഏജൻസിക്കാർ പറയുന്ന വാക്കുകൾ മുഴുവൻ കേൾക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ നമ്മൾ കോടീശ്വരന്മാരുമായി. Hi all, welcome back to another video. ഇറ്റലിയിലെ പ്രവാസ ജീവിതത്തെക്കുറിച്ച് അറിയാത്ത ഒരാൾ ആദ്യമായി ഇറ്റലിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്ന ചില കാര്യങ്ങൾ, അതുമൂലം നമുക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അതുമൂലം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇറ്റലി നമുക്കൊരു സഹായിയാണ്. ഒരുപാട് ഇന്ത്യക്കാർ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഒട്ടനവധി ആൾക്കാരാണ് നിരന്തരം ഇറ്റലിയിലേക്ക് വരുന്നത്. അവരെല്ലാവരെയും ഇറ്റലി സ്വീകരിക്കുന്നുണ്ട്, അവർക്ക് ജോലി നൽകുന്നുണ്ട്. പക്ഷേങ്കിൽ അവരുടെ നിലനിൽപ്പിന്റെ ലീഗലൈസേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ഡിലേകളുണ്ട്. എന്നിരുന്നാലും ഇറ്റലി നമുക്കൊരു ആശ്വാസം തന്നെയാണ്. അത് ഞാൻ തള്ളിക്കളയുകയല്ല. അതുകൊണ്ട് തന്നെ ഇറ്റലിയിലേക്ക് വരാനിരിക്കുന്നവരോട് വരണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിന്റെയോ പറയാൻ പോകുന്നതിന്റെയോ അർത്ഥം. ഇറ്റലിയിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടുപോയല്ലോ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. ആദ്യമേ തന്നെ നമുക്ക് ഏജൻസിയിൽ നിന്ന് തുടങ്ങാം. നമ്മളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസിയിൽ ഭൂരിഭാഗം ആൾക്കാരും നാട്ടിൽ നിന്നുള്ളവരായിരിക്കും. ഇറ്റലിയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇവരെ സഹായിക്കുവാനായിട്ട് അവരുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കണക്ഷൻ വഴി ഇറ്റലിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് അവർ ഇറ്റലിയെക്കുറിച്ച് അറിയുന്നതും എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നതും ആ കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈ ഇറ്റലിയിലുള്ള അവരുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ വഴിയായിരിക്കും അവർ നമുക്ക് അക്കോമഡേഷൻ, ജോലി, മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഇവരുടെ അടുത്തു നിന്നെല്ലാം കിട്ടുന്ന ഇൻഫർമേഷൻസ് എല്ലാം കൂടി ഫ്രെയിം ചെയ്തിട്ടായിരിക്കും അവർ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ. ഇത് കേൾക്കുമ്പോൾ തന്നെ പലരും കൺവിൻസ്ഡ് ആയിരിക്കും. കുറച്ച് പേർക്കൊക്കെ കുറെ കൂടിയൊക്കെ ക്ലാരിറ്റി വേണ്ടി വരും. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം ഇറ്റലിയിലേക്ക് ആരും വരരുത്, ഇറ്റലി മൊത്തം അലമ്പാണ്, ഏജൻസിക്കാർ മുഴുവൻ തട്ടിപ്പുകാരാണ് എന്നൊന്നുമല്ല. നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഏജൻസിക്കാർ നമുക്ക് ചെയ്തു തരുന്നു, അതിനവർ സർവീസ് ചാർജ് മേടിക്കുന്നു. അതൊക്കെ സർവ്വസാധാരണമാണ്, എല്ലായിടത്തും നടക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ സർവീസ് ചാർജ് മേടിക്കുന്നു, അതിനനുസരിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി നമ്മൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇറ്റലിയിലേക്ക് വരാം, ജോലി ചെയ്യാം എന്നൊക്കെ ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ വർക്ക് പെർമിറ്റ്, 3 മാസത്തിനുള്ളിൽ TRC card, 1.5 ലക്ഷം രൂപ സാലറി, ഗ്രാൻഡ് അക്കോമഡേഷൻ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞാണ് പലരെയും കൺവിൻസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വിടുന്നത്. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇതൊന്നും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിജൃംഭിച്ചു പോകും. കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തു പോയപ്പോൾ കുറച്ച് മലയാളികളെ പരിചയപ്പെട്ടു. അപ്പൊ സംസാരിച്ചു വരുന്നതിനിടയിൽ ഒരുത്തന്റെ വീട്ടിൽ നിന്ന് ഫോൺ വന്നു. അപ്പൊ അവന്റെ അമ്മ അവനോട് ചോദിച്ചു, നിന്റെ ഫ്രണ്ട്സൊക്കെ പുറത്ത് പോയിട്ട് പുറത്ത് ജോലിക്ക് പോയിട്ട് നാട്ടിലേക്ക് തിരിച്ചെത്തിയല്ലോ, നീ എന്നാണ് തിരിച്ചു വരിക എന്നാണ് അമ്മ ചോദിച്ചത്.
പെട്ടെന്ന് ആ ചോദ്യത്തിന് അവന് മറുപടി ഇല്ലായിരുന്നു. വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരുന്ന പലർക്കും ഈ ചോദ്യത്തിന് നമുക്ക് ഒരു മറുപടി കൊടുക്കാൻ പറ്റില്ല. ഒരാഴ്ചക്കുള്ളിൽ വർക്ക് പെർമിറ്റ്, 3 മാസത്തിനുള്ളിൽ TRC card എടുത്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാണ് അവനിവിടെ എത്തിച്ചത്. പക്ഷെ അവനിപ്പോ ഇവിടെ ജോലിയുണ്ട്, അത് തന്നെ ബാക്കി. ശരിക്കും പറഞ്ഞാൽ വിസിറ്റിംഗ് വിസയിൽ വന്നത് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അറിവിൽ അതില്ല. എൻ്റെ അറിവ് ശരിക്കും പറഞ്ഞാൽ ലിമിറ്റഡ് ആണ് ഇറ്റലിയെ കുറിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ശാശ്വതമാക്കി എടുക്കണ്ട. നിങ്ങൾക്ക് മാക്സിമം ഇൻഫർമേഷൻ ഇതിനെക്കുറിച്ച് കളക്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം കളക്ട് ചെയ്യുക. പക്ഷേങ്കിൽ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പലരും ഇവിടുത്തെ ഇറ്റാലിയൻ എംപ്ലോയീസിൻ്റെ സഹായത്തോടെ ഇങ്ങനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിരുന്നു. പക്ഷേങ്കിൽ അത് പറ്റില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഈ ഒരു പ്രതീക്ഷയിലാണ് നിങ്ങൾ ഇറ്റലിയിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് ഡിസപ്പോയിന്റഡ് ആയിരിക്കും. സാലറിയെ കുറിച്ച് ഇനിയും ഞാൻ പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. എൻ്റെ പല വീഡിയോസിലും ഞാൻ സാലറിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇറ്റലിയിൽ അത്യാവശ്യം നല്ല സാലറി തന്നെ കിട്ടുന്നുണ്ട്. ഒരുപാട് ഹൈ സാലറി ഒക്കെ പ്രതീക്ഷിച്ച് കുറെ കടമൊക്കെ വാങ്ങി ഇവിടെ വന്ന് പെട്ടുപോയ കുറച്ച് പേരെ എനിക്കറിയാം. നമുക്കിവിടെ സാലറി കിട്ടുന്നുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. 1.5 ലക്ഷം 2 ലക്ഷം രൂപ സ്റ്റാർട്ടിങ് സാലറി എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരുപാട് ഹൈ ആണ്. അത് ഇറ്റലിയിൽ നമുക്ക് വളരെ വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം നിങ്ങൾ ഏജൻസിക്കാരായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഈ റേഞ്ച് സംസാരങ്ങളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കരുതിയിരുന്നേക്കുക. നമുക്ക് എന്തായാലും അത്രയും ഒപ്പിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും ഏകദേശം നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്ന സാലറി എന്ന് പറയുന്നത് ഒരു 1000, 1200, 1300 രൂപ സാലറിയാണ്. അടുത്തതായി നമുക്ക് ഇറ്റലിയിലെ ഗ്രാൻഡ് അക്കോമഡേഷനെ കുറിച്ച് പറയാം. ഇറ്റലിയിലേക്ക് ആദ്യമായി വന്നിറങ്ങുന്നവരിൽ ഒരു 90% പേരും ഒരു നിമിഷം ഓർത്തു പോകുന്ന ഒരു സിനിമയാണ് വിയറ്റ്നാം കോളനി. ഇത് ഞാൻ പറയാൻ കാരണം ഇവിടുത്തെ ആന്റിക് ആയിട്ടുള്ള കവാടങ്ങളും അതുപോലെ തന്നെ വഴികളും ഇതെല്ലാം വളരെ വിചിത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏജൻസിക്കാർക്ക് ഇറ്റലിയിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടാവും. അവരുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സൊക്കെ വഴിയായിരിക്കും നമുക്ക് അക്കോമഡേഷൻ ജോലിയൊക്കെ ഒപ്പിച്ചു തരിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ കിട്ടുന്ന അക്കോമഡേഷൻസിൽ പലതും ഷെയർഡ് റൂംസ് ആയിരിക്കും. ഷെയർ റൂംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരായിരിക്കില്ല, ചിലപ്പോൾ 10ഉം 15ഉം അതിൽ കൂടുതലും ആൾക്കാരുണ്ടാവും. ഈ പറയുന്ന 10ഉം 15ഉം ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒറ്റൊരു റൂമും ഒറ്റൊരു ബാത്റൂമും ഒക്കെ ആയിരിക്കും. വന്നിറങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അൺഈസിനെസ് ഉണ്ടാവും. പിന്നീട് നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ആവും. അതിൽ നമ്മൾ ഒരുപാട് സന്തോഷം കണ്ടെത്തും. എന്തൊക്കെ പറഞ്ഞാലും ഇവിടെയുള്ള അക്കോമഡേഷനിലെ ജീവിതം, ഇവിടെയുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. നിസ്സാര സമയം കൊണ്ടാണ് നമ്മൾ ഇവരുമായിട്ട് കമ്പനി ആവുന്നത്, ആ കമ്പനി നമ്മൾ എൻജോയ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയായിരിക്കും ഇവിടുത്തെ അക്കോമഡേഷൻ. അല്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലത്തെ ഒരു സാഹചര്യത്തിലായിരിക്കില്ല നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുക എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അടുത്തത് ഇറ്റലിയിലെ TRC card അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിനെ കുറിച്ചാണ്. ഇറ്റലിയിൽ ഒരുപാട് ലേബർ ഷോർട്ടേജ് ഉണ്ട്. ഒരുപാട് സെക്ടറിലേക്ക് ഇവിടെ ആൾക്കാരെ ആവശ്യവുമാണ്.
അപ്പോൾ ആ ഒഴിവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫ്ലൂസി വിസ ഇറക്കുന്നത്. ഒരുപക്ഷെ നമ്മളെപ്പോലുള്ളവർ വിസിറ്റിംഗ് വിസ ഇറ്റലിയിലേക്ക് വരുമ്പോൾ ഇവർ കർശന നടപടിയൊന്നും എടുക്കാത്തത് ഈ ഒഴിവുകളൊക്കെ നികത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ പേരിലായിരിക്കാം. എന്നിരുന്നാലും വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് വർക്ക് പെർമിറ്റിലേക്ക് അത് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതിനെ കുറിച്ചുള്ള ഒരു സ്റ്റെപ്പും ഇതുവരെ ഗവൺമെന്റ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാൻ മുഴുവൻ നെഗറ്റീവ് പറയുകയാണെന്നുള്ളത്. ഞാൻ ശരിക്കും ഒരു നെഗറ്റീവ് പോലെ ആകുകയല്ല. ഒരു കോയിന് രണ്ട് സൈഡ് ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ ഇറ്റലിയുടെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളെ പറ്റി, ഇവിടെ വരുന്നതിനെ പറ്റിയും ജോലി ചെയ്യുന്നതിനെ പറ്റിയും പൈസ ഉണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോസിലൊക്കെ വന്ന കമന്റിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഇതിനു മുമ്പത്തെ വീഡിയോയിലും കുറച്ച് നെഗറ്റീവ് കാര്യമല്ല, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഒരുപക്ഷെ ഇതൊന്നും അറിയാണ്ടായിരിക്കും നമ്മൾ പലരും ഇവിടെ ഇറ്റലിയിലേക്ക് എത്തുക. അപ്പോൾ അതൊന്ന് അറിയിക്കുക മാത്രമാണ് ഞാൻ ഈ വീഡിയോ വഴി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓപ്പൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം. ഞാൻ നിങ്ങൾ ആരെയും ഇറ്റലിയിലേക്ക് വരാൻ നിർബന്ധിക്കുന്നില്ല. ഇറ്റലിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു ഒബ്സ്റ്റക്കിൾ ആകുകയുമല്ല. അതുപോലെ തന്നെ നിങ്ങളെ ഇറ്റലിയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഏജൻസിക്കാർക്കെതിരെ പറയുന്നുമില്ല. എന്നോട് ചോദിച്ച ചില സംശയങ്ങൾക്കുള്ള മറുപടി അത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും, അതുപോലെ തന്നെ ഞാൻ കണ്ടുമുട്ടിയ ഒരുപാട് മലയാളികളുടെ അഭിപ്രായങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലുമൊക്കെ ഇറ്റലിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇറ്റലിയെക്കുറിച്ചുള്ള സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് വഴിയായിട്ട് ചോദിക്കാം. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ IDയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതല്ലാന്നുണ്ടെങ്കിൽ അറിയാവുന്ന ആരുടെങ്കിലുമൊക്കെ ചോദിച്ച് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാനൊരു മറുപടി തരാൻ നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. See you.